അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫത്ഹുൽ മുഈൻ സബ്ഖ് നമ്പർ 11. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുഖ്താർ വആലിഹിൽ അബ്റാർ വസുഹാബിഹിൽ അഖ്യാർ വഅത്ബാഇഹിൽ അത്ഹാർ. അമ്മാ ബഅദ്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ മുറാദനാ യാ റസൂലല്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ധാരാളം ഇൽമ പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകട്ടെ. ഓതിയ ഫാത്തിഹ മശായിഖിലേക്ക്, മുസന്നിഫിലേക്ക്, മാതാപിതാക്കൾ, ബന്ധപ്പെട്ട എല്ലാവരിലേക്കും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഫത്ഹുൽ മുഈനിന്റെ തുടക്ക ഭാഗത്താണ് ഇന്ന് വായിക്കാനുള്ള ഭാഗം. വബഅദു ഐ മാ വബഅദു ഐ ബഅദ മാ തഖദ്ദമ മിനൽ ബസ്മലത്തി വൽ ഹംദലത്തി വസ്സലാത്തി വസ്സലാമി അലാ മൻ ദുക്കിറ ഫഹാദാ മുഖ്തസറുൻ ഫിൽ ഫിഖ്ഹി എന്ന ഭാഗമാണ് നമുക്ക് വായിക്കാനുള്ളത്. ഇന്ന് വായിക്കാനുള്ള ഭാഗം വബഅദു ഫഹാദ മുഖ്തസറുൻ ഫിൽ ഫിഖ്ഹി എന്ന ഭാഗമാണ്. അതിന്റെ വ്യാഖ്യാനത്തോടെ വായിക്കുമ്പോൾ വബഅദു ഐ ബഅദ മാ തഖദ്ദമ മിനൽ ബസ്മലത്തി വൽ ഹംദലത്തി വസ്സലാത്തി വസ്സലാമി അലാ മൻ ദുക്കിറ ഫഹാദ അൽ മുഅല്ലഫുൽ ഹാളിറു ദിഹ്നൻ മുഖ്തസറുൻ ഖല്ല ലഫ്ളുഹു വകസുറ മഅനാഹു ഫിൽ ഫിഖ്ഹി ഹുവ ലുഗതൻ അൽ ഫഹ്മു വസ്തിലാഹൻ അൽ ഇൽമു ബിൽ അഹ്കാമി ശർഇയ്യത്തിൽ അമലിയ്യത്തിൽ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയത്തി വസ്തിംദാദുഹു മിനൽ കിതാബി വസ്സുന്നത്തി വൽ ഇജ്മാഇ വൽ ഖിയാസി വഫായിദത്തുഹു ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹിഹി. മുസന്നിഫിന്റെ ദറജ അല്ലാഹു ഉയർത്തട്ടെ. ഇത്രയും ഭാഗമാണ് ഇന്ന് നമുക്ക് വായിക്കാനുള്ളത്. വബഅദു ഇവക്കു ശേഷം, വബഅദു ഇവക്കു ശേഷം, ഐ അതായത്, ബഅദമാ തഖദ്ദമ അതായത് മുൻകഴിഞ്ഞവക്ക് ശേഷം. മുമ്പ് ഇപ്പം എന്താ പറഞ്ഞത്? ആ മാന്റെ ബയാന് മാ തഖദ്ദമ മുമ്പ് പറഞ്ഞത് എന്ന് പറഞ്ഞില്ലേ. ഐ അതായത് ബഅദമാ തഖദ്ദമ മുൻകഴിഞ്ഞവക്ക് ശേഷം. മുമ്പ് ഇപ്പം എന്താ കഴിഞ്ഞത്? അതോ മിനൽ ബസ്മലത്തി ബിസ്മിയാൽ, വൽഹംദലത്തി ഹംദിനാൽ, വസ്സലാത്തി സ്വലാത്തിനാലും, വസ്സലാമി സലാമിനാലും, അലാമൻ ദുക്കിറ മുമ്പ് പറയപ്പെട്ടവരുടെ മേൽ, അലാമൻ ദുക്കിറ മുൻ പ്രസ്താവിക്കപ്പെട്ടവരുടെ മേൽ. അതായത് നമ്മൾ സബക്ക് തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞു. പിന്നീട് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ എന്ന് ഹംദ് പറഞ്ഞു. പിന്നീട് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദൻ എന്ന് പറഞ്ഞിട്ട് സ്വലാത്തും സലാമും പറഞ്ഞു. ഇതൊക്കെയാണ് ഇപ്പോൾ ബഅദമാ തഖദ്ദമ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അഥവാ വബഅദു ഐ ബഅദമാ തഖദ്ദമ മിനൽ ബസ്മലത്തി വൽ ഹംദലത്തി വസ്സലാത്തി വസ്സലാമി അലാമൻ ദുക്റാ എന്ന അർത്ഥം എന്താ? അപ്പോൾ പറഞ്ഞു. ആശയം എന്താ? ബിസ്മി ഹംദ്, അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞവരുടെ മേലുള്ള സ്വലാത്ത് സലാമ് തുടങ്ങി ഈ പറഞ്ഞ പദങ്ങളൊക്കെ വാക്കുകളൊക്കെ പറഞ്ഞ ശേഷം മുസന്നിഫിന് വല്ലതും പറയാനുണ്ടെങ്കിൽ പറയട്ടെ. എന്താണ് പറയുന്നത്? ഫഹാദ, ഫഹാദ ഇതാകുന്നത്, ഫഹാദ ഇതാവുന്നത്. ഇത് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഫത്ഹുൽ മുഈനിലെ മൂന്നാം പേജിൽ എത്തിയിട്ടുള്ളൂ. ശേഷമൊക്കെ വെളുത്ത പേജായിട്ടവിടെ കിടക്കല്ലേ, ഒന്നുമില്ലല്ലോ, അത് കുറച്ച് എഴുതിയിട്ടുള്ളൂ. അപ്പൊ ഫഹാദ ഇത് പറഞ്ഞ ഏതാണ്? അതെല്ലാ കിതാബിന്റെ തുടക്കത്തിലും ഇങ്ങനെ തന്നെ. ഫഹാദ ഇത് എന്ന് പറയുമ്പോൾ ഇഷാറത്ത് മുഷാർ ഇലൈഹി, ആ മുസന്നിഫിന്റെ മനസ്സിലേക്കാണ്. ഉദാഹരണം, നമ്മൾ പ്രസംഗിക്കാൻ നിൽക്കുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ, പ്രസംഗിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ 10 മിനിറ്റ് പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ, അരമണിക്കൂർ പ്രസംഗിക്കാൻ വേണ്ടി എണീറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ അറിവുകളുണ്ടാവും. ഇന്ന ആയത്ത്, ഇന്ന ഹദീസ്, ഇന്ന പോയിന്റ്, ഇന്ന താരീഖൊക്കെ ഇവിടെ ഞാൻ പറയണം, എനിക്കും ജനങ്ങൾക്കും ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവണം. അങ്ങനെ നമ്മൾ എണീറ്റിക്കുക, നമ്മുടെ മനസ്സിൽ കുറേ അറിവുണ്ടാവും. അതുപോലെ തന്നെ കിതാബ് എഴുതാൻ നിൽക്കുമ്പോൾ ഈ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ മനസ്സിലുണ്ടാവും. അപ്പൊ ഹാദ എന്ന് പറയുമ്പോൾ മുന്നിൽ വെളുത്ത പേജാണ്, ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ ഫഹാദ എന്ന് പറയുമ്പോൾ മനസ്സിലേക്കാണ് അതിന്റെ സൂചന വരുന്നത്. അതാണ് ഫഹാദ. അതാണ് ഇവിടെ മനസ്സിലാക്കുക. അപ്പൊ ഫഹാദൽ മുഅല്ലഫു, ഈ രചിക്കപ്പെടുന്നത്, അൽ ഹാളിറു ദിഹിനൻ, അതായത് ഹൃദയത്തിൽ സന്നിഹിതമായിട്ടുള്ളത്. അൽ ഹാളിറു ദിഹിനൻ, ദിഹിൻ എന്ന് പറഞ്ഞാൽ മനസ്സ്, ഹൃദയം. അൽ ഹാളിറു ഹാളിറായത്, ദിഹിനൻ അതായത് ഹൃദയത്തിൽ സന്നിഹിതമായിട്ടുള്ളത്, മുഖ്തസറുൻ ഒരു മുഖ്തസറാണ്. മുഖ്തസറുൻ ഒരു ചുരുക്ക ഗ്രന്ഥമാണ്. മുഖ്തസർ എന്ന് പറഞ്ഞാൽ ലഘു ഗ്രന്ഥമാണ്. ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞാൽ ഒരു മുഖ്തസറാണ്, അല്ലാതെ 4ഉം 5ഉം 10ഉം വാളിയുള്ള വലിയ കിതാബ് അല്ല. ഇത് ചെറിയൊരു കിതാബാണ്. മുഖ്തസറിന്റെ അർത്ഥം ലഘു ഗ്രന്ഥം.
മുഖ്തസറിന്റെ അർത്ഥം എന്താ? അതാ കിതാബ് തന്നെ എഴുതിക്കണം. മുഖ്തസർ എന്ന് പറഞ്ഞാൽ കല്ല ലഫ്ലുഹു വ കസുറ മാനാഹു. കല്ല ലഫ്ലുഹു വ കസുറ മാനാഹു എന്ന് പറഞ്ഞാൽ അത് മുഖ്തസറിന്റെ അർത്ഥം. കല്ല ലഫ്ലുഹു അതായത് അതിന്റെ പദം ചുരുങ്ങിയതായിരിക്കും. കല്ല ലഫ്ലുഹു ലഫ്ലു കലീലായിരിക്കും, പദം ചുരുങ്ങിയത്, ചെറിയ പദം. പക്ഷേ വ കസുറ മാനാഹു അതിന്റെ അർത്ഥം ധാരാളം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ചെറിയ വാക്കിൽ തന്നെ വലിയ ആശയം, വാക്കുകൾ കുറവ്, ആശയം കൂടുതൽ. കല്ല ലഫ്ലുഹു അതിന്റെ പദം ചുരുക്കമാണ്, ഷോർട്ടായ വാക്കാണ്. പക്ഷെ വ കസുറ മഅനാഹു അതിന്റെ ആശയം ധാരാളം പരന്നു കടക്കുകയും ചെയ്തിരിക്കുന്നു. വാക്കർത്ഥം വെക്കുക, വ കസുറ ധാരാളമാവുകയും ചെയ്തിരിക്കുന്നു, മഅനാഹു അതിന്റെ അർത്ഥം. മുഖ്തസർ. ഈ മുഖ്തസർ എന്ന് പറഞ്ഞ വാക്ക് പിടിക്കപ്പെട്ടത് നമുക്കറിയാം എവിടുന്നാണ്. അത് മിനൽ ഇഖ്തിസാർ കേട്ടോ. മിനൽ ഇഖ്തിസാർ, ഇഖ്തിസാർ എന്ന മസ്ദറിൽ നിന്നാണ് മുഖ്തസർ എന്ന വാക്ക് പിടിക്കപ്പെട്ടത്. അതാണ് മിനൽ ഇഖ്തിസാരി എന്ന് കിതാബിൽ എഴുതിയിട്ടുള്ളത്. മിനൽ ഇഖ്തിസാരി, ഇഖ്തിസാർ എന്ന മസ്ദറിൽ നിന്നാണ് മുഖ്തസർ എന്ന വാക്ക് പിടിക്കപ്പെട്ടത്, മുഖ്തസർ എന്ന വാക്ക് ഉണ്ടായത്. പിന്നെയോ ഇപ്പൊ വാക്കിനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. പിന്നെ ഇനി മത്തിന് മാത്രം ഒന്ന് വായിക്കുക. വബഅദു ഫഹാദ, അർത്ഥമാക്കി ഫഹാദ ഇതാവുന്നത് മുഖ്തസറുൻ ലഘുഗ്രന്ഥമാണ്. ഫിൽ ഫിഖ്ഹി, ഫിൽ ഫിഖ്ഹി, ഫിഖ്ഹിൽ, ഫിൽ ഫിഖ്ഹി എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രത്തിലുള്ള ചുരുക്ക ഗ്രന്ഥമാണ് ഇത്. അപ്പൊ ഇത് ഹദീസിന്റെ കിതാബല്ല, ഇത് തഫ്സീറിന്റെ കിതാബല്ല, ഇത് ഇംഗ്ലീഷല്ല, ഇതെന്താ വിഷയം? ഫിഖ്ഹാണ്. ഫിഖ്ഹ് എന്താണ് അതഞ്ഞ് പറയാൻ പോണത്, മനസ്സിലായോ? ഫിഖ്ഹിന് രണ്ടർത്ഥമുണ്ട്. ലോകത്തിലൊരർത്ഥമുണ്ട്, ഇസ്തിലാഹിലൊരർത്ഥമുണ്ട്. ആദ്യം ലോകത്തിലർത്ഥം പറയാം. ലോകത്തിലർത്ഥം എന്ന് പറഞ്ഞാൽ വാക്കർത്ഥം, അതഞ്ഞ് പറയണത്. ഹുവ അതാകുന്നത്, ഹുവ ഫിഖ്ഹ് എന്നാൽ ലോകത്തൻ ഭാഷയിൽ, ശരിക്കും ഫിൽ ലോകത്തി എന്നാ ഉണ്ടായിരുന്നത്, ആ ഫി എന്ന ജാറിനെ കളഞ്ഞതാ, അതിന് പേരാണ്, ആ പ്രയോഗമാണ് നസൂൽ ഖാഫിദ് മൻസൂബ് പറയും. ഇപ്പൊ ഫിൽ ലോകത്തി എന്നുള്ള ഫി എന്ന ജാറിനെ കളഞ്ഞു. ഇപ്പൊ ലോകത്തെന്ന് പറഞ്ഞ തെർക്കീബ് ഇവിടെ പ്രയോഗിക്കേണ്ട ശൈലി നസൂൽ ഖാഫിദ് മൻസൂബ്, ലോകത്തൻ ഭാഷയിൽ. അൽ ഫഹുമു അറിവ് എന്നാണ്, അൽ ഫഹുമു മനസ്സിലാക്കുക എന്നാണ്, അൽ ഫഹുമു ഗ്രഹിക്കുക എന്നാണ്. അപ്പോ ഫിഖ്ഹ് എന്ന് പറഞ്ഞ വാക്കർത്ഥം എന്താ? അത് ഫഹുമു എന്നർത്ഥം. ഫഹുമിന്റെ അർത്ഥം മനസ്സിലാക്കുക, ഗ്രഹിക്കുക എന്നൊക്കെയാണ് അർത്ഥം. മനസ്സിലായല്ലോ?
അപ്പോ ഫിഖ്ഹിന്റെ ഭാഷാ അർത്ഥം ഗ്രഹിക്കുക എന്നാണ്. പിന്നെ ബാക്കി വായിക്കാം. വസ്തുലാഹൻ രണ്ടാമത്തെ അർത്ഥം. വസ്തുലാഹൻ സാങ്കേതിക അർത്ഥത്തിൽ ആ താരീഫ് അടിവരയുടെ കിതാബിൽ കാണാതെ പഠിക്കുക. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇത് പറയണം. എന്താ പറയണത് മറുപടി? ഫിഖ്ഹ് എന്നാൽ എന്ത്? ഉത്തരം അൽ ഇൽമു ബിൽ അഹ്കാമി ശർഇയ്യത്തിൽ അമലിയത്തിൽ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയത്തി എന്നാണ് മറുപടി. അർത്ഥം എന്താ? അൽ ഇൽമു വസ്തുലാഹൻ സാങ്കേതിക അർത്ഥത്തിൽ അൽ ഇൽമു ഒരറിവാണ്. അൽ ഇൽമു ഒരറിവാണ്. ബിൽ അഹ്കാമി ശർഇയ്യത്തി, ബിൽ അഹ്കാമി വിധികൾ കൊണ്ടുള്ള ഒരറിവാണ്. വാജിബ്, ഫർള്, സുന്നത്ത്, ഇങ്ങനെ ഹുക്കുമ് വിധികൾ കൊണ്ടുള്ള ഒരറിവാണ്. അശ്ശർഇയ്യത്തി മതപരമായ വിധികൾ കൊണ്ടുള്ള ഒരു അറിവാണ്. അൽ അമലിയത്തി കർമ്മപരമായ, വിശ്വസിക്കല്ലോ പ്രവർത്തിക്കുക. അൽ അമലിയത്തി പ്രാവർത്തികമായ. അൽ മുക്തസബു ഗവേഷണം വഴി സമ്പാദിക്കപ്പെടുന്ന ഒരറിവാണ്. അൽ മുക്തസബു കടഞ്ഞെടുത്ത ഒരു അറിവാണ്. അൽ മുക്തസബു ചിക്കിക്കുത്തിയെടുത്ത ഒരു അറിവാണ്. അൽ മുക്തസബു ചർവിത ചർവണം ചെയ്ത് ചിക്കി കുത്തി പരിശോധിച്ചെടുത്ത ഒരറിവാണ്. ഇങ്ങനെയൊക്കെ ഇതിനർത്ഥം വെക്കും. മിൻ അദില്ലത്തിഹാ അവയുടെ വിധികളു, അവയുടെ തെളിവുകളിൽ നിന്ന്. മിൻ അദില്ലത്തിഹാ അവയുടെ പറഞ്ഞാൽ ആ വിധികളുടെ തെളിവുകളിൽ നിന്ന്. എങ്ങനത്തെ തെളിവിൽ നിന്ന്? അത്തഫ്സീലത്തി വിശദമായ. മനസ്സിലായി? അപ്പൊ ഇതാണ് ഫിഖിഹിന്റെ ഇസ്തിലാഹിയായ അർത്ഥം. അപ്പൊ സാങ്കേതികമായ ഫിഖ്ഹ് എന്നാൽ എന്താ? കർമ്മപരമായ കാര്യങ്ങളുടെ മതവിധികളെക്കുറിച്ച് ആ വിധികളുടെ വിശദമായ തെളിവുകളിൽ നിന്ന് ഗവേഷണം വഴി സമ്പാദിക്കുന്ന അറിവിനാണ് ഇസ്തിലാഹി ഫിഖ്ഹ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ താരീഫ് പഠിച്ചു. ഫിഖ്ഹിന്റെ താരീഫ് എന്താണ്? അൽ ഇൽമു ബിൽ അഹ്കാമി ശർഇയ്യത്തിൽ അമലിയത്തിൽ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയ. അർത്ഥം ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ കർമ്മപരമായ കാര്യങ്ങളുടെ അഹ്കാമുകളെക്കുറിച്ച് ആ വിധികളുടെ വിശദമായ തെളിവുകളിൽ നിന്നും ഗവേഷണം വഴി ലഭിക്കുന്ന സമ്പാദിക്കുന്ന അറിവാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്തൊരു പോയിന്റ് വസ്തിംദാദുഹു. ഇതെന്താ? മബാദി അശറ പറയാണ്. മബാദി അശറ പറയാണ്. മബാദി അശറ പറയാണ്. വസ്തിംദാദുഹു അതിനെ പിടിച്ചെടുക്കൽ.
വസ്തിംദാദുഹു, ആ ഫിഖ്ഹിനെ സ്വീകരിക്കൽ, പിടിച്ചെടുക്കുന്നത് എവിടുന്നാ? എവിടുന്നപ്പോ ഫിഖ്ഹ് കിട്ടിയത്? അത് മിനൽ കിതാബി വസുന്നത്തി വൽ ഇജ്മാഇ വൽ ഖിയാസി. ഇസ്ലാമിലെ ചതുർപ്രമാണമാണ് പറയുന്നത്, ഇസ്ലാമിന്റെ ഫൗണ്ടേഷനാണ് പറയുന്നത്. ഇസ്ലാമിന് ഏത് കർമ്മമാണെങ്കിലും ഈ നാലിൽ ഒന്ന് വേണം. നമുക്ക് ഫിഖ്ഹ് നോക്കിക്കുക, തെളിവ് വസ്തിംദാദുഹു, ആ ഫിഖ്ഹിനെ പിടിച്ചെടുക്കല് മിനൽ കിതാബി, ഖുർആനിൽ നിന്നാണ്. കിതാബിന്റെ ചോട്ടിൽ ഖുർആൻ എഴുതി കൊടുക്കുക, അൽ കിതാബിന്റെ ചോട്ടിൽ ഖുർആൻ എന്ന് എഴുതി കൊടുക്കുക. അപ്പൊ ഖുർആനിൽ നിന്നാണ്, വസുന്നത്തി ഹദീസിൽ നിന്നും, വൽ ഇജ്മാഇ ഇജ്മാഇൽ നിന്നുമാണ്. ഇജ്മാ എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ജീവിച്ചിരിക്കുന്ന മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരുടെ ഏകോപനം. വൽ ഖിയാസി ഖിയാസിൽ നിന്നുമാണ്. അതൊക്കെ പിന്നീട് പഠിക്കും. ഖിയാസ് എന്ന് പറഞ്ഞാൽ താരതമ്യം ചെയ്യുക. ഒരു മസല കിട്ടിയാൽ മറ്റൊരു മസല അതിൽ നിന്ന് പിടിച്ചെടുക്കുക, ഒരു വിധി കിട്ടിയാൽ മറ്റൊരു വിധി അതിൽ നിന്ന് പിടിച്ചെടുക്കുക. ഇപ്പൊ കള്ള് ഹറാമാണെന്ന് ഹദീസിൽ പറഞ്ഞു. ആ സമയത്ത് ഓരോ കാലത്തും പുതിയ പുതിയ പാനീയങ്ങൾ ഇറങ്ങുകയാണ്. Seven Up, Tilo, Mirinda, Pepsi, Coca Cola, അങ്ങനെ പലത് ഇറങ്ങുമ്പോൾ പുതിയതൊന്നും ഇറങ്ങും. റെഡ് ബുൾ എന്ന് പറഞ്ഞ പുതിയൊരു പാനീയം ഇറങ്ങി, നമുക്കത് കേട്ടിട്ടില്ല. അപ്പൊ ഉസ്താദ് റെഡ് ബുൾ കുടിക്കാൻ പറ്റുമോ? അല്ലെ ആൽക്കഹോൾ ഉണ്ടല്ലോ. അപ്പൊ ഒരു മറുപടി, അത് കുടിക്കാൻ പറ്റുമോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിൽ ലഹരി ഉണ്ടോ മോനെ? ലഹരി ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പാടില്ല, ലഹരി ഇല്ല എന്ന് പറഞ്ഞാൽ പറ്റും. അത് പേരെന്താ നോക്കിയിട്ടല്ല, അതിന് തെളിവ് ഖിയാസാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, ഏത് ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണെന്നൊരു ഹദീസുണ്ട്. അപ്പൊ ആ ഹദീസിൽ നിന്ന് മറ്റുള്ളവരെ കിയാസ് ചെയ്യുക. അപ്പൊ കിയാസ് എന്ന് പറയുമ്പോൾ ഫിഖ്ഹിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്ഡേറ്റാണ്. കാരണം പുതിയ കാര്യങ്ങൾക്ക്, പുതിയ സമസ്യകൾക്ക് തെളിവ് വേണമല്ലോ. അപ്പൊ ഖുർആനിൽ റെഡ് ബുള്ളൊന്നും ഉണ്ടാവൂല, അല്ലെ ഖുർആനിൽ പുതിയ കള്ളിന്റെ പേരുണ്ടാവൂല, ലഹരിന്റെ പേരുണ്ടാവൂല, ഹദീസിലുണ്ടാവൂല. അവ ഹദീസിൽ അടിസ്ഥാനപരമായ ഒരു നിലപാടുണ്ടാവും. ആ നിലപാടിനോട് താരതമ്യം ചെയ്തുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ പറ്റുമോ ഇല്ലയോ നമുക്കറിയാം. ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞത് ഖിയാസിന് ഉദാഹരണം കുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാണ് എന്ന് ഹദീസ് പറയുമ്പോൾ നമുക്കൊരു പാനീയത്തിന് പേര് കിട്ടിയാൽ പേര് കൊണ്ടല്ല അത് തീരുമാനിക്കുന്നത്. ഈ കിയാസ് ഇതിനോട് താരതമ്യം ചെയ്യുക, അതിന് ലഹരി ഉണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ പാടില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഖിയാസിന് ഉദാഹരണം പഠിച്ചു. അപ്പൊ മൊത്തത്തില് ഈ ഫിഖ്ഹ് ഇതിന്റെ ഇൽമിനെ പിടിച്ചെടുത്തത് മിനൽ കിതാബി വസുന്നത്തി വൽ ഇജ്മാഇ വൽ ഖിയാസി. മനസ്സിലായല്ലോ? ഖുർആൻ, ഹദീസ്, ഇജ്മാഇ, ഖിയാസ് എന്നിവയാണ് അതിന്റെ ആസ്പദമാക്കുന്ന മൂല്യങ്ങൾ. മനസ്സിലായല്ലോ? പിന്നെയോ ബാക്കി വായിക്കാം നമുക്ക്. വഫായിദത്തുഹു, ഇതുകൊണ്ടുള്ള ഗുണം. എന്തിനാ ഇത് പഠിക്കണത്? ഫിഖ് എന്തിനാ ഓതണത്? വഫായിദത്തുഹു, ആ ഫിഖിന്റെ പ്രയോജനം. വഫായിദത്തുഹു, ആ ഫിഖ് പഠിച്ചാലുള്ള ഗുണം.
വഫായിദു, ഇതുകൊണ്ടുള്ള ലക്ഷ്യം ഇംതിസാലു അനുസരിക്കലാണ്. അവാമിരില്ലാഹി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കലാണ്. വജിത്തിനാബു ഒഴിവാക്കലാണ്. നവാഹീഹി അള്ളാഹുവിൻ്റെ വിരോധനങ്ങൾ, അള്ളാഹ് പാടില്ല എന്ന് പറഞ്ഞത് ഒഴിവാക്കുക. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണമെന്താ? എന്തിനാ ഇത് പഠിക്കണത്? ഇതുകൊണ്ടുള്ള പഠിക്കൽ എന്തിനാ ലക്ഷ്യം എന്താ? അപ്പൊ അള്ളാഹുവിൻ്റെ ആജ്ഞകൾക്ക് അനുസരിക്കുക, അവൻ പാടില്ല എന്ന് പറഞ്ഞത് ഒഴിവാക്കുക. ഇതാണ് ഇപ്പൊ ഇതുകൊണ്ടുള്ള പ്രയോജനം. ഇനി ഇതേതാണ് ഫന്ന്, ഇതേതാണ് മദ്ഹബ് എന്നൊക്കെ നാളെ പറയാം. ആവശ്യത്തോടെ. അസ്സലാമു അലൈക്കും.